Incognito mode ഓണാക്കിയിട്ട് സെർച്ച് ചെയ്ത് നമുക്കെങ്ങനെ പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാൻ നോക്കാം. അതിന് മുമ്പായിട്ട് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ മാത്രം ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കുക. ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് സെർച്ച് ചെയ്യാം. അവിടെ പോയി പേസ്റ്റ്. എന്താ വെച്ചാൽ ക്രോം // net ഒരു വര ഇന്റർണൽസ് ഒരു സ്ലാഷ് ബാക്കി വേണ്ട കേട്ടോ. ഇതുപോലൊന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്താൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷനിൽ ഇവിടെ DNS എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. DNS, okay, DNS click ചെയ്തതിന് ശേഷം ഇവിടെ കാണാൻ സാധിക്കും ക്ലിയർ ഹോസ്റ്റ്. ഇതിൽ ക്ലിക്ക് ചെയ്തെങ്ങാണ്ട് അതായത് നിങ്ങൾ അങ്ങനെ സെർച്ച് ചെയ്തതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നിലവിൽ ഇത് ഫോണിലൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ ക്ലിയർ ഹോസ്റ്റിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടുത്തെ അങ്ങനെ സെർച്ച് ചെയ്തൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ.